കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ ബജറ്റ്, മധ്യവർഗത്തെ ചേർത്ത് പിടിക്കുന്ന ബജറ്റ്, നികുതി ഘടനയിലടക്കമുള്ള മാറ്റങ്ങൾ വലിയ കയ്യടി നേടുകയാണ്. ഐസൺ ജോസിലേക്ക് പോകുന്നു. ഐസൺ, സാധാരണക്കാർക്ക് നേട്ടമുണ്ടാകുന്ന, മധ്യവർഗത്തിന് നേട്ടമുണ്ടാകുന്ന നികുതി ഘടനയിലെ മാറ്റങ്ങളാണ് ഏറ്റവും അധികം കയ്യടി നേടിയതും ശ്രദ്ധയാകർഷിച്ചതും ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ. ഈ 12 ലക്ഷം വരെ നികുതി ഇളവ് നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനം, തുടർന്ന് മാറ്റം വന്ന സ്ലാബ് നിരക്കുകൾ, ഇവ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഒന്നുകൂടി വ്യക്തമാക്കാമോ?
രോഹിണി, നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ലഭ്യമാകുന്ന കൃത്യതയാർന്ന കണക്കുകളനുസരിച്ച് പറയാൻ സാധിക്കുന്നത് 12 ലക്ഷം രൂപ വരെ നികുതി ഒഴിവാക്കിയിരിക്കുന്നു. അതായത് നേരത്തെ നിർമ്മല സീതാരാമൻ പറഞ്ഞതുപോലെ 12 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ഒരു വ്യക്തിയുടെ ആ പരിധി വരുമാനത്തെ പൂർണ്ണമായും നികുതിയിൽ നിന്നും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ വർഷം നേരെ ബജറ്റിൽ 50,000 രൂപയായിരുന്ന സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 75,000 രൂപയായി ഉയർത്തിയിരുന്നു. അതായത് 75,000 രൂപയായി സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ശമ്പളം വാങ്ങുന്ന ജീവനക്കാർ, നമ്മളെ പോലെയൊക്കെയുള്ള ശമ്പളം വാങ്ങുന്ന ജീവനക്കാരുടെ വരുമാനം 12 ലക്ഷമാണെങ്കിൽ അവർക്ക് 75,000 രൂപയ്ക്ക് കൂടി ടാക്സ് ഇളവിന് സാധ്യതയുണ്ട്. അതായത് ഓരോ വർഷവും ജോലിക്ക് പോകുന്നതിന് വേണ്ടി വരുന്ന ചില ചെലവുകളുണ്ട്. ആ ചെലവുകളുടെ കൂടി കണക്കെടുത്താണ് അത് ശമ്പളത്തിൽ നിന്ന് തന്നെ വഹിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് ശമ്പളം വാങ്ങി ജീവിക്കുന്നവർക്ക്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് പറയുന്നത് 75,000 രൂപ കൂടി അതിനോടൊപ്പം ചേർക്കേണ്ടതുണ്ട് ജോലിക്കാരുടെ, അതായത് ഈ ശമ്പളം വാങ്ങുന്ന ജീവനക്കാരുടെ വരുമാനമാണെങ്കിൽ 12 ലക്ഷം രൂപയും അതുപോലെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 75,000 രൂപയും ചേർത്ത് 12,75,000 രൂപ ശമ്പളമായി വരുമാനമുള്ളവർക്ക് നികുതി ഇളവ് ലഭിക്കും എന്നതാണ്, നികുതി ഒഴിവാക്കി ലഭിക്കും എന്നതാണ് ഇതിൻ്റെ ഇന്നത്തെ ബജറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി അത്തരത്തിൽ 12 ലക്ഷമാണ് അവർ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ ഈ 75,000 രൂപയുടെ ഇളവ് ലഭിക്കുകയില്ല എന്നത് മറ്റൊരു വസ്തുത കൂടിയാണ്. അത്തരത്തിൽ ഒരു 12 ലക്ഷം അടിസ്ഥാന ഘടകമായ അല്ല അടിസ്ഥാന വരുമാനമായി കണക്കാക്കുകയും 12 ലക്ഷത്തിൽ കൂടുന്ന തുകകൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ അത് നികുതിയുടെ പരിധിയിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ഈ വരുമാനത്തിൻ്റെ ആദ്യത്തെ 4 ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്ക്, അതായത് ഈ വരുമാനത്തിൽ 12 ലക്ഷം രൂപ വരെയുള്ള അല്ലെങ്കിൽ അതിന് മുകളിലുള്ള വരുമാനത്തിൻ്റെ 4 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതിയില്ല എന്നതാണ്. ആ നികുതി ഇല്ലാത്തതിന് ശേഷം 12 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവരുടെ സ്ലാബ് മാത്രമാണിത്. 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെയുള്ളവർ തങ്ങളുടെ വരുമാനത്തിൻ്റെ ആദ്യത്തെ, അതായത് ഈ 4 ലക്ഷം പരിധിക്ക് ശേഷം, 4 ലക്ഷം നികുതിയില്ലാത്ത പരിധിക്ക് ശേഷമുള്ള 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെയുള്ള വരുമാനമുള്ളവർക്ക് 5% നികുതിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് 10%, അതായത് ഈ 4 ലക്ഷം ആദ്യത്തെ 4 ലക്ഷം അക്സെപ്റ്റ് ചെയ്തതിന് ശേഷമുള്ള 10 ലക്ഷമാണ് ഈ നികുതിയുടെ പരിധി, 10% നികുതിയുടെ പരിധിയിൽ വരിക. അത് 12 മുതൽ 16 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് 15%, അതായത് നേരത്തെ നമ്മൾ കണക്കാക്കിയതുപോലുള്ള ഡിഡക്ഷന് ശേഷമുള്ള വരുമാനത്തിന് മാത്രമാണ് നികുതി ബാധകമാവുക. ആ നികുതി ബാധകമാകുന്ന രീതിയും ഇത്തരത്തിലാണ്, നമുക്കറിയാവുന്നതാണ്. 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെ 5% നൽകുകയും അത് കിഴിച്ചതിന് ശേഷം 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെ, അതായത് 8-ന് മുകളിലുള്ള തുകയ്ക്ക് 10%, അതായത് 4 ലക്ഷം വരെയുള്ള ടാക്സബിൾ ലിമിറ്റിനുള്ള തുക, ടാക്സ് ലിമിറ്റിനുള്ള തുകയാണെങ്കിൽ അത് 5%-വും അതേ നികുതി തന്നെ അതേ വ്യക്തി തന്നെ കൊടുക്കുന്ന നികുതി 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെയുള്ളവർക്കാണെങ്കിൽ 10% അഡീഷണൽ, അതായത് 4-ന് മുകളിൽ 8 ലക്ഷത്തിന് മുകളിലുള്ള 12 ലക്ഷം വരെയുള്ള തുകയുടെ 10% നികുതി. അതുപോലെ തന്നെ ഇതേ കണക്കിലാണ് ഈ സ്ലാബ് രേഖപ്പെടുത്തുക. 12 ലക്ഷം മുതൽ 16 ലക്ഷം രൂപ വരെയുള്ളതിന്, അതായത് നേരത്തെയുള്ള 4 ലക്ഷം രൂപ നികുതിയില്ലാത്തത് കഴിച്ച് 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെയുള്ള തുകയ്ക്ക്, അല്ലെങ്കിൽ 8 ലക്ഷം വരെ തന്നെ 5% നികുതി ഒടുക്കിയതിന് ശേഷം 8 മുതൽ 12 ലക്ഷം വരെയുള്ള തുകയ്ക്ക്, അതായത് 10% നികുതി ഒടുക്കിയതിന് ശേഷം 12 മുതൽ 16 ലക്ഷം വരെയുള്ളവർക്ക് 15%-വും 16 മുതൽ 20 ലക്ഷം വരെയുള്ളവർക്ക് 20%-വുമാണ് നികുതി ഉണ്ടാവുക. ഇതെല്ലാം തന്നെ ഈ ഡിഡക്ഷൻ കഴിഞ്ഞ്, അതായത് നേരത്തെയുള്ള നികുതി ഇല്ലാത്ത പരിധി കഴിഞ്ഞ് 5% 10% നികുതികളുടെ കണക്ക് എടുത്ത് 16-ന് മുകളിൽ വരുന്ന വരുമാനം, അതായത് 12 ലക്ഷം കഴിഞ്ഞ് 16-ന് മുകളിൽ വരുന്ന വരുമാനത്തിന് മാത്രമാണ് ഇത്തരത്തിലൊരു നികുതി ഏർപ്പെടുത്തപ്പെടുന്നത് എന്നതാണ് ഏറെ നികുതി ഏർപ്പെടുത്തപ്പെടുക. അങ്ങനെയാണ് ഇൻകം ടാക്സ് സ്ലാബിൻ്റെ സംവിധാനങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത്. പിന്നീട് 30% വരെ നികുതി എത്തുന്നത്, നികുതി തുക ബാധകമാകുന്ന സംഭവം ഉണ്ടാകുന്നത് പിന്നീടുള്ള ഘടകത്തിൽ, അതായത് തൊട്ടപ്പുറത്തുള്ള, അതായത് നമുക്കറിയാവുന്നതാണ് 16 ലക്ഷം മുതൽ ക്ഷമിക്കണം 16 ലക്ഷം വരെയുള്ളവർക്കിടെ തുകയിലുള്ള വ്യത്യാസവും തുകയും അതുപോലെ തന്നെ നമുക്കിപ്പോൾ കൃത്യമായ വിവരങ്ങൾ കുറെ കൂടി കൃത്യമായി നമുക്ക് ലഭ്യമാക്കാവുന്നതാണ്. 16 ലക്ഷം വരെയുള്ളവർക്ക് 15%-വും 16 മുതൽ 20 ലക്ഷം വരെയുള്ളവർക്ക് 20%-വുമാണ് നികുതി ചുമത്തുക. അതുപോലെ തന്നെ 20 മുതൽ 24 ലക്ഷം രൂപ വരെയുള്ളവർക്ക് 25% നികുതി. അപ്പോഴും ബാധകമാകേണ്ട കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യത്തെ നികുതിയില്ലാത്ത 4 ലക്ഷം രൂപ അതിൽ നിന്നും കിഴിച്ചതിന് ശേഷമുള്ള തുകയാണ് 24 ലക്ഷം എന്നുള്ളത്. അതുപോലെ തന്നെ 24 ലക്ഷത്തിന് മുകളിലുള്ള തുകയ്ക്ക് 30%. നമുക്ക് കുറെ കൂടി കൃത്യമായി പറഞ്ഞാൽ ആദ്യത്തെ 4 ലക്ഷത്തിന് നികുതിയില്ല. 4 ലക്ഷം മുതൽ 8 ലക്ഷം രൂപ വരെയുള്ളതിന് 5% നികുതി. ഒരു വ്യക്തിയുടെ വരുമാനം 12 ലക്ഷം രൂപയാണെങ്കിൽ, അല്ലെങ്കിൽ നികുതി കൊടുക്കേണ്ട വരുമാനം 12 ലക്ഷം രൂപയാണെങ്കിൽ ആദ്യത്തെ 4 ലക്ഷത്തിന് നികുതി ഒഴിവാക്കി 4 മുതൽ 8 വരെയുള്ളതിന്, അതായത് 8 ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്ക് 5% നികുതി ഒതുക്കി 8 മുതൽ 12 വരെയുള്ളതിന് 10%. അത്തരത്തിൽ ഓരോ ഘട്ടങ്ങളിലും വിവിധ സ്ലാബുകളിലായി വന്ന് 20 മുതൽ 24 ലക്ഷം രൂപയും 24-ന് മുകളിലുമുള്ളവർക്ക് 30%-വും 24 ലക്ഷം വരെ 20 മുതൽ 24 ലക്ഷം വരെയുള്ളവർക്ക് 25%-വുമായിരിക്കും നികുതി ഏർപ്പെടുത്തുക. നമുക്കറിയാവുന്നതാണ് നേരത്തെ തന്നെ ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കഴിച്ച് 12 ലക്ഷം രൂപ നികുതി ഇളവ്, അതായത് 12 ലക്ഷം രൂപ മാസ വരുമാനമുള്ള ഒരു വ്യക്തിക്ക് 12,75,000 രൂപ വരെ മാസ വരുമാനമുള്ള ഒരു സാലറിഡ് ക്ലാസ്സായ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് നികുതി ബാധകമല്ല. നികുതി 12 ലക്ഷത്തിന് മുകളിൽ, 12,75,000-ന് മുകളിൽ നികുതി ശമ്പളക്കാർക്കാണെങ്കിലും 12 ലക്ഷം ശമ്പളവേതര വരുമാനമുള്ളവർക്കാണെങ്കിലും അതിന് മുകളിൽ വരുന്ന തുകയ്ക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഘടകങ്ങളിലേക്ക് മാറ്റി സ്ലാബ് തയ്യാറാക്കുക.
അതായത് ഐസൺ, സമ്പൂർണ്ണ നേട്ടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു വ്യക്തിക്ക് 12 ലക്ഷമാണ് അയാളുടെ വാർഷിക വരുമാനം. അയാൾ ആ രീതിയിലാണ് മാസശമ്പളം കൈപ്പറ്റുന്നത്. അയാൾക്ക് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള വരുമാന മാർഗം ഇതിനു മുകളിലേക്ക് കൂടുകയാണെങ്കിൽ 4 ലക്ഷം വരെ യാതൊരു നികുതിയും അടയ്ക്കേണ്ടതില്ല. തുടർന്ന് അങ്ങോട്ടുള്ള കണക്കുകളാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ 4 മുതൽ 8 ലക്ഷം വരെയാണെങ്കിൽ 5%, 8 മുതൽ 12 ആണെങ്കിൽ 10%, അങ്ങനെ തുടങ്ങി 20 മുതൽ 24 വരെ 25%, 24 ലക്ഷത്തിന് മുകളിലേക്ക് കടക്കുകയാണെങ്കിൽ അത് 30%ലേക്കും എത്തുന്നത് എന്ന് പറയുമ്പോൾ സാധാരണക്കാരും മധ്യവർഗത്തിനും ഒരല്പം നേട്ടം കൊയ്യുന്ന ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിനും ഇത് ഗുണകരമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
തീർച്ചയായും അപ്പർ മിഡിൽ ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം ഓരോ സ്ലാബുകൾ നമ്മൾ കണക്കെടുത്താൽ ഒരു 15 ലക്ഷം രൂപ വരുമാനമുള്ളൊരു വ്യക്തിയായി ആദ്യം നമ്മൾ കണക്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ 15 ലക്ഷം രൂപ വരുമാനമുള്ള വ്യക്തിക്ക് 3 ലക്ഷത്തിൻ്റെ, അതായത് ആദ്യത്തെ 4 ലക്ഷം ടാക്സ് ഒഴിവാക്കി മറ്റുള്ള 4 മുതൽ 8 വരെയുള്ളതിന് 5% ടാക്സും, ഈ 15 ലക്ഷം വരുമാനമാണ് ഒരു വ്യക്തിക്കുള്ളതെങ്കിൽ ആ 15 ലക്ഷം എത്തുമ്പോൾ അല്ലെങ്കിൽ 12 ലക്ഷം കടക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ബാധകമല്ലാതെ 12 ലക്ഷം കടന്നുള്ള തുക ഉണ്ടാകുമ്പോൾ മാത്രമാണ് ആ തുകയുടെ കണക്കുകൾ അനുസരിച്ചാണ് വിവിധ സ്ലാബുകൾ തയ്യാറാക്കുന്നത്. 12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് നികുതി നൽകേണ്ടതില്ല. എന്നാൽ 12 ലക്ഷത്തിന് മുകളിൽ വരുമ്പോൾ ആ 12 ലക്ഷമായി മാറുന്ന തുകയുടെ വിവിധ ഘട്ടങ്ങളിലാണ് നികുതി പല സ്ലാബുകളിലായി കണക്കാക്കുന്നത്. തീർച്ചയായും അത്തരത്തിൽ വരുമ്പോൾ ഈ ലാഭം വളരെ കൃത്യമായി പല ഘടകങ്ങളിലുള്ളവർക്ക് ഓരോ മാസം 15 ലക്ഷം രൂപ വരുമാനമുള്ളവർക്ക് കൃത്യമായി ഒരു 50,000 രൂപയുടെ ടാക്സ് റിട്ടേൺ, ടാക്സ് കൊടുക്കേണ്ടതിൻ്റെ കുറവ് കൃത്യമായി വരേണ്ട ഒരു സാഹചര്യം വരും. 15,000 രൂപയുടെ ടാക്സ് 15 ലക്ഷം രൂപ വരികയാണെങ്കിൽ 15,000 മുതൽ 20,000 രൂപ വരെ നികുതി ലാഭിക്കാൻ സാധിക്കുന്നൊരു സ്ലാബിംഗ് സിസ്റ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ ഓരോ ഘട്ടങ്ങളിലും നികുതി അടയ്ക്കുന്ന തുക ഒരു ഡിഗ്രസീവായ നികുതി ഗ്രോത്താണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ടത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ നികുതി അടച്ച, അതായത് ഈ വർഷം ഇന്നലെ നടപ്പ് സാമ്പത്തിക വർഷം അടയ്ക്കുന്ന നികുതിയേക്കാൾ എല്ലാ നികുതിദായകർക്കും, അത് 30 ലക്ഷത്തിന് മുകളിലുള്ളവർക്ക് ഉൾപ്പെടെ ഈ വർഷം അടച്ച നികുതിയേക്കാൾ അവരുടെ വരുമാനം അതേ നിലവാരത്തിൽ തുടരുകയോ അല്ലെങ്കിൽ അതിൽ വർദ്ധിക്കുകയോ ചെയ്താലും ഈ വർഷം അടച്ചതിനേക്കാൾ കുറവ് തുകയായിരിക്കും അടുത്ത വർഷം നികുതിയായി ഒടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ 25-26 സാമ്പത്തിക വർഷം നികുതിയായി ഒടുക്കേണ്ടി വരിക എന്നതാണ് ഏറെ പ്രാധാന്യം. ടാക്സ് ഇനത്തിൽ തന്നെ വലിയൊരു സേവിങ്സ് എല്ലാ വിഭാഗക്കാർക്കും, അതായത് 12 ലക്ഷം രൂപ വരെയുള്ള നികുതി ഒഴിവാക്കിയവർക്കും നികുതി ബാധകമായ 24 ലക്ഷം 30 ലക്ഷത്തിന് മുകളിലുള്ളവർക്ക് എല്ലാവർക്കും കൃത്യമായി നികുതി ഇനത്തിൽ, അതായത് ഒടുക്കേണ്ട നികുതി ഇനത്തിൽ വലിയൊരു ലാഭമുണ്ടാക്കാനുള്ള സാധ്യത, അത് 1 ലക്ഷം രൂപ വരെ ലാഭമുണ്ടാക്കാനുള്ള ഒരു കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സ്ലാബാണ് നടപ്പാക്കുന്നതെങ്കിൽ ഇൻകം ടാക്സ് ഒടുക്കുന്നവർ ഇൻകം ടാക്സിൽ ഒരു റിബേറ്റഡായ അല്ലെങ്കിൽ കുറഞ്ഞുപോയ കുറവ് വരുത്തിയിട്ടുള്ള ഇൻകം ടാക്സ് മാത്രമാണ് അടയ്ക്കേണ്ട ഒരു സാഹചര്യമുള്ളത്. ഇൻകം ടാക്സ് അടയ്ക്കേണ്ട പരിധിയിലുള്ളവർ 12 ലക്ഷത്തിന് താഴെയുള്ളവരെ മുഴുവനായി ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നികുതി ഘടനയിലെ ഒരു സമഗ്ര പരിഷ്കരണമാണ് ഉണ്ടായിരിക്കുന്നത്. നികുതി ഘടനയിലെ സമഗ്ര പരിഷ്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നികുതി നിരക്ക് വർദ്ധിപ്പിക്കുക എന്നതിനേക്കാൾ നികുതിദായകരുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതാണ്. മാത്രമല്ല നികുതിദായകർക്ക് അത് നികുതി ഒരു ഭാരമാകാതിരിക്കുക എന്നതും കൂടിയാണ്. 4 വർഷം വരെ റിട്ടേൺ സമർപ്പിക്കുന്നതിനെ സാങ്കേതികമായ തടസ്സങ്ങളുണ്ടായി കഴിഞ്ഞാൽ അതൊരു കുറ്റകൃത്യമായി കണക്കാക്കാറുണ്ടായിരുന്നു. ഇത് 4 വർഷം വരെ റിട്ടേൺ സമർപ്പിച്ചില്ലെങ്കിലും അത് വലിയ നിയമപ്രശ്നങ്ങളിലേക്ക് നീങ്ങാത്ത രീതിയിലുള്ള ഒരു ലളിതവൽക്കരണം കൂടി നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നികുതിദായകരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, നികുതിയുടെ വോളിയം വർദ്ധിപ്പിക്കുക, അതേസമയം നികുതി ഒരു ഭാരമാക്കാതെ സൂക്ഷിക്കുക, നികുതി ഇളവുകൾ ലഭ്യമാക്കുക, അത്തരത്തിൽ നികുതി ഭാരം കുറയ്ക്കുകയും നികുതിദായകരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്ന കൃത്യമായൊരു പോളിസി ഈ ബജറ്റിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്.